വ്യക്തമാണ്. അഡ്വക്കേറ്റ് ബി ജി വിഷ്ണു, ഏറ്റവും ഒടുവിൽ ഈ സന്നിധാനത്ത് നിലവിലുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റി നിർമ്മിച്ചു നൽകിയ ശ്രീകോവിൽ കവാടമെന്ന ബ്രേക്കിംഗ് ന്യൂസ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ പല കാര്യത്തിലും പുകമുറയുണ്ട്, വലിയ കൊള്ള നടന്നു എന്ന് സംശയിക്കുന്നു. അപ്പോൾ ഇനിയും കൂടുതൽ പരിശോധനകൾ നടത്തിയാൽ കൂടുതൽ Kerala ഞെട്ടേണ്ടി വരുമോ എന്നുള്ളതാണ്.
ഇപ്പോൾ പറഞ്ഞ പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് വിശ്വാസികളെല്ലാം വളരെ ഞെട്ടലോടെയാണ് കേൾക്കുന്നത്. കാരണം കള്ളൻ്റെ കയ്യിലല്ല, കൊള്ളക്കാരന്മാരുടെ കയ്യിലാണ് ശബരിമലയുടെ താക്കോലിരിക്കുന്നതെന്നാണ് നമ്മളെ ഏവരെയും ദുഃഖിപ്പിക്കുന്ന സാഹചര്യം. കാരണം ഇത്തരത്തിൽ Kerala ത്തിലെ ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ വിശ്വാസികളുടെ കേന്ദ്രങ്ങൾ മുഴുവൻ ഇത്തരത്തിലുള്ള കള്ളന്മാരുടെ കയ്യിലേക്ക്, കൊള്ളക്കാരുടെ കയ്യിലേക്ക് എത്തിക്കുമ്പോൾ ഇവ എന്താണ് സർക്കാരും ദേവസ്വം ബോർഡും ഒക്കെ ആലോചിക്കുന്നത്? അപ്പോൾ നഗ്നമായി കൊള്ളയടിക്കുക എന്നുള്ള അജണ്ട തന്നെയാണ് ഇവിടേക്ക് മുന്നിലുള്ളത്. ഇതിൽ സർക്കാരിനും ദേവസ്വം ബോർഡിലെ പ്രസിഡന്റുമാർക്കടക്കമുള്ള എല്ലാവർക്കും വലിയ റോളുകളുണ്ട്. കേവലം ചില ഉദ്യോഗസ്ഥന്മാരെ മാത്രം അവരുടെ പേരുകൾ വലിച്ചിഴച്ചുകൊണ്ട് അവരെ ബലിയാടാക്കിക്കൊണ്ട് രക്ഷപ്പെടുവാനാണ് സർക്കാരും ബോർഡും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഇതൊന്നും വിലപ്പോകാൻ പോകുന്നില്ല. ഈ സത്യങ്ങളെല്ലാം പുറത്തു വരും. പക്ഷേ അതിന് കൃത്യമായൊരു കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം. പക്ഷേ അതിന് സംസ്ഥാന സർക്കാർ എത്രത്തോളം തയ്യാറാവും എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഹൈക്കോടതിയുടെ ഒരു വ്യക്തമായ ഇടപെടലാണ് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നത്. കാരണം സംസ്ഥാന സർക്കാർ എന്തായാലും നേരിട്ട് കേന്ദ്ര ഏജൻസി അന്വേഷണം ഏൽപ്പിക്കില്ല. കാരണം കേന്ദ്ര ഏജൻസി അന്വേഷിച്ചാൽ കടകംപള്ളി സുരേന്ദ്രനും അതിന് മുകളിലുള്ള പിണറായി വിജയൻ അടക്കമുള്ളവർ ചിലപ്പോൾ അകത്തേക്ക് പോവുകയായിരിക്കും. അപ്പോൾ ഹൈക്കോടതിയുടെ ഒരു വിധി ഉണ്ടായാൽ മാത്രമേ ഇപ്പോൾ നമുക്ക് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അപ്പോൾ Kerala ത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ വിശ്വാസികളുടെ കേന്ദ്രത്തെ ഇത്തരത്തിൽ കൊള്ളയടിക്കുന്ന കള്ളന്മാരുടെ ഗൂഢസങ്കേതമാക്കി ശബരിമല ഏതെങ്കിലും മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം മാറ്റിയേ പറ്റൂ. കാരണം ഇനിയും ശബരിമലയിലേക്ക് വരാൻ പോകുന്ന വിശ്വാസികളുടെ വിയർപ്പിൻ്റെ ഫലമായിട്ടുള്ള കോടിക്കണക്കിന് രൂപയാണ്. അപ്പോൾ ഈ കള്ളന്മാരുടെ കൈകളിലേക്ക് എത്തിയാൽ ഇതെങ്ങനെ സുരക്ഷിതമായിരിക്കും? ശബരിമല എങ്ങനെ സുരക്ഷിതമായും? അയ്യപ്പ വിഗ്രഹം എങ്ങനെ സുരക്ഷിതമായിരിക്കും? ഈ വിശ്വാസങ്ങളെ ആര് സംരക്ഷിക്കും? ഒരു ഒരു കാലഘട്ടത്തിൽ വിശ്വാസങ്ങളെ മുഴുവൻ തച്ച് തകർക്കാൻ നടക്കുന്നവർ ഇവിടെ വിശ്വാസമല്ല നിലപാടും ഭരണഘടനയുമാണ് വലുത് എന്ന് ഉറക്കെ പറഞ്ഞവർ ഇന്നിപ്പോൾ അതൊക്കെ തിരുത്തി പറയുകയാണ്. രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച് തങ്ങളുടെ ഓന്തിൻ്റെ നിറം മാറുന്നത് പോലെ നിലപാടുകൾ മാറ്റുന്ന ഒരു പാർട്ടിയാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അവരുടെ മുഖ്യമന്ത്രിയും ദേവസ്വം ബോർഡും മന്ത്രിമാരും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ടാണല്ലോ യുവതികളെ പ്രവേശിക്കാൻ വേണ്ടി ഇവർ മുൻപന്തിയിൽ നിന്ന് ഇപ്പോൾ അവർക്ക് ആ വിഷയം ഇപ്പോൾ സംസാരിക്കാൻ പോലും അവർ ധൈര്യപ്പെടുന്നില്ല. ഇപ്പോൾ ഈങ്കിലാബ് വിളിച്ച ആളക്കൂട്ടം നടന്നവരെല്ലാം സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ച് ആളക്കൂട്ടം നടക്കുന്ന ഒരു ഗതികേടിലാണ്. അപ്പോൾ ശബരിമലയെ തകർക്കുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. ഈ ലക്ഷ്യങ്ങൾക്ക് പിന്നിലെല്ലാം വളരെ വ്യക്തമായ സാമ്പത്തിക പരമായ നടപടികളുണ്ട്. വലിയ ശബരിമലയിലെ സാഹചര്യങ്ങൾ ചൂഷണം ചെയ്തുകൊണ്ട് ഒരു വലിയ സാമ്പത്തിക കുത്തക സംവിധാനങ്ങളെ കൊണ്ടുവന്ന് അവിടെ നിന്ന് വലിയ രീതിയിൽ കോടിക്കണക്കിന് രൂപ കട്ടെടുക്കുവാനും ശ്രമിക്കുകയാണ് ഇടതുപക്ഷ സർക്കാരും ദേവസ്വം ബോർഡുമൊക്കെ. അതുകൊണ്ട് ഈ സർക്കാരിനോ ദേവസ്വം ബോർഡും മന്ത്രിമാർക്കോ ഒന്നും ഈ സ്ഥിതിയിൽ അവിടെ തുടരാനുള്ള യാതൊരുവിധ യോഗ്യതയുമില്ല. അതുമാത്രമല്ല, മുൻപ് ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്ന ദേവസ്വം ബോർഡും പ്രസിഡന്റുമാർ, മുൻ ദേവസ്വം ബോർഡ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ തുടങ്ങിയ എല്ലാവർക്കും ഇതിൽ കൃത്യമായ റോളുണ്ട്. ഈ റോളുകളെല്ലാം കൃത്യമായി അന്വേഷിച്ചാൽ മാത്രമേ ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്ന പല പുകമറകൾക്കും കൃത്യമായ അന്വേഷണം ഉണ്ടായാൽ മാത്രമേ ഉത്തരമുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ കോടികൾ എവിടെ പോയി, ഈ ആരിലേക്ക് പോയി, ആരൊക്കെ വഴി പോയി എന്നുള്ളതും കൂടി ഈ അന്വേഷണം നടന്നാൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ നടത്തുമെന്ന് പറയുന്ന ഒരു അന്വേഷണവും ഇവിടെ യാതൊരുവിധ തെളിവുകളും പുറത്തേക്ക് വരുന്നില്ല. മറ്റ് വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് ശബരിമലയുടെ ഈ പ്രശ്നങ്ങൾ മുന്നേക്ക് വരാതിരിക്കാനാണ് ഇപ്പോൾ സർക്കാരുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ, കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇതിനേക്കാൾ വലിയ ഏതെങ്കിലും തരത്തിൽ വാർത്തകൾ സൃഷ്ടിക്കപ്പെടും. പ്രത്യേകിച്ച് കെ യു ഡബ്ല്യു ജി ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ ചെയ്യും. കാരണം വെച്ചാൽ ഈ ശബരിമല വാർത്തയിലെ സത്യങ്ങൾ പുറത്തേക്ക് വന്നാൽ ഈ സർക്കാരിൻ്റെ ആണിക്കല്ലിളകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.